ശ്രദ്ധയോട് ഉറ്റുനോക്കേണ്ട മറ്റൊരു ഭാഗം PV ANVAR ഉള്ള ഭാഗമാണ്. അവിടെ സമസ്ത പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായാണ് രാവിലെ PV ANVAR കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. വിവരങ്ങളുമായി സി വി അനുമോദ്. അനുമോദ്, അൻവറാണ് എങ്ങനെ എന്ത് എപ്പോ ചെയ്യുമെന്ന് ആർക്കും പ്രവചിക്കാൻ കഴിയില്ല എന്ന് നമുക്കും അറിയാം. ഇന്നത്തെ ദിവസം ബാക്കിയുള്ളവരൊക്കെ ആളെ കൂട്ടി പ്രചാരണം നടത്തുമ്പോൾ ആളുകളില്ലാതെ ഒറ്റയ്ക്ക് പോയി നേതാക്കളെ കാണുന്നതാണെന്ന് തോന്നുന്നു ഇന്നത്തെ അൻവർ ലൈൻ. രാവിലെ തന്നെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി ചർച്ച നടത്തിയിരിക്കുന്നു. എന്താണ് അൻവർ ക്യാമ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ? ഇന്നത്തെ മറ്റ് കലാശക്കൊട്ടിലേക്കുള്ള ബാക്കിയുള്ളവരുടെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടോ?
ശ്രീജ, അൻവറിന്റെ നിലമ്പൂരിലെ പാർട്ടി ഓഫീസിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കിവിടെ കാണാം, മറ്റു പാർട്ടി ആസ്ഥാനങ്ങളിൽ കാണുന്നത് പോലെ വലിയ ആവേശ കാഴ്ചകളൊന്നും നമുക്ക് രാവിലെ ഇവിടെ നിന്ന് കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ അൻവറിന്റെ ക്യാമ്പിനെ സംബന്ധിച്ച് നമുക്ക് ഇതൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അൻവറിന്റെ പ്രവർത്തനം പലപ്പോഴും നമുക്ക് ട്രാക്ക് ചെയ്യാൻ കഴിയാത്ത രീതിയിലൊക്കെ തന്നെയാണ്. ഇന്ന് രാവിലെ മുതൽ നമ്മൾ അൻവർ എവിടെയാണെന്ന് അന്വേഷിക്കുമ്പോൾ ഇപ്പോഴാണ് അൻവർ ജിഫ്രി മുത്തുക്കോയ തങ്ങളെ വീട്ടിൽ സന്ദർശിച്ച വിവരവും അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ ലഭിക്കുന്നത്. ഇനി പത്തരയ്ക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ചില വെളിപ്പെടുത്തലുകളും ചില കാര്യങ്ങളും ഈ വാർത്താ സമ്മേളനത്തിൽ ഉണ്ടാകുമെന്നായിരുന്നു അദ്ദേഹത്തിനൊപ്പമുള്ളവർ ഇക്കാര്യത്തിൽ വ്യക്തമാക്കിയത്. ഇതിൽ അല്പം സസ്പെൻസ് ഇരിക്കട്ടെ എന്നും അൻവർ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നലെ നമ്മൾ അൻവറിന്റെ പ്രചരണം കണ്ടതാണ്. ഇന്ന് അൻവറെ ഇന്നലെ നിലമ്പൂർ നഗരസഭാ പരിധിയിലും അതുപോലെ നിലമ്പൂർ പോത്തുകൽ പഞ്ചായത്തിലുമൊക്കെ വാഹന പ്രചരണം നടത്തിയിരുന്നു. ഇന്ന് കൊട്ടിക്കലാശം വേണ്ട, അതിന് പകരം ആ പരമാവധി ആളുകളെ ആ സമയം കൂടി വീട്ടിൽ വീടുകളിൽ കയറി കണ്ട് വോട്ടഭ്യർത്ഥിക്കണമെന്നാണ് അൻവർ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടത്. പക്ഷേ അൻവറിന്റെ അണികൾ നമുക്ക് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഈ ആളെ കൂട്ടുന്ന തരത്തിലുള്ള അത്രയും മാസ്സായിട്ടുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിന് അൻവറിന് പ്രത്യേക കഴിവുണ്ട്. അദ്ദേഹം അത്തരത്തിലൊരു മാസ് ക്യാമ്പയിനറാണ്. കഴിഞ്ഞ രണ്ട് ദിവസമൊക്കെ നമ്മൾ കണ്ടതാണ് യൂസഫ് പഠാനെ ക്ഷണിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ റോഡ് ഷോ ഒക്കെ വലിയ തോതിൽ തന്നെ ഇവിടെ ഒരു ചലനമുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇനി അൻവർ എന്ത് പറയുമെന്നുള്ള കാര്യത്തിൽ തന്നെ പ്രധാനപ്പെട്ട ശ്രദ്ധ. അദ്ദേഹം പത്തരയ്ക്ക് മാധ്യമങ്ങളെ കാണുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന എന്താകും അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടാവുക, മറ്റെന്തെങ്കിലും സസ്പെൻസുകളുണ്ടോ എന്നുള്ള കാര്യം തന്നെയാണ് അറിയേണ്ടത്. നമുക്കറിയാം ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാകുന്ന ഘടകം അൻവർ തന്നെയാണ്. അൻവർ നേടുന്ന വോട്ടുകൾ അതായിരിക്കും ജയപരാജയം ഇരു മുന്നണികളും നിശ്ചയിക്കുക. അൻവർ വിജയിക്കുമെന്ന് അവകാശപ്പെടുന്നുണ്ടെങ്കിലും ഇരുപത്തയ്യായിരം വോട്ടുകൾ നേടുമെന്ന് അൻവർ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമാവുക ആരെ ജയിപ്പിക്കണം ആരെ തോൽപ്പിക്കണമെന്നത് അൻവർ തന്നെയാണെന്ന് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാനാകും. അൻവറിന് കൃത്യമായ സ്ലീപ്പർ സെല്ലുകൾ മണ്ഡലത്തിലുണ്ട്. അത് യു ഡി എഫിലും എൽ ഡി എഫിലും അൻവറിൻ്റെ വോട്ട് ബാങ്കുകളുണ്ട്. ആ ഘട്ടത്തിൽ അൻവർ അൻവർ ഇതുവരെ നടത്തിയ നീക്കങ്ങളെല്ലാം തന്നെ ആ കേന്ദ്രങ്ങൾ മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. ഒരു എൽ ഡി എഫോ യു ഡി എഫോ പോലെയല്ല, കൃത്യമായി തനിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളെ അല്ലെങ്കിൽ തനിക്ക് വോട്ടുള്ള മേഖലകൾ മാത്രം കേന്ദ്രീകരിച്ച് അൻവർ പ്രചരണം ശക്തമാക്കിയിരുന്നു. പ്രത്യേകിച്ച് യു ഡി എഫിൻ്റെ ഉറച്ച മണ്ഡലങ്ങളായ ഉറച്ച പഞ്ചായത്തുകൾ കേന്ദ്രീകരിച്ച് വഴിക്കടവും അതുപോലെ തന്നെ പോത്തുകല്ലും കരുളായിലും അമരമ്പലത്തുമൊക്കെയാണ് അൻവറിന്റെ കൂടുതലായിട്ടുള്ള പ്രചരണങ്ങൾ ഇത്രയും ദിവസം നടന്നത്. അത് വളരെ സൈലന്റ് ആയിരുന്നു. അത് ലൗഡായിട്ടുള്ള പ്രചരണമായത് യൂസഫ് പത്താൻ്റെ ആ റോഡ് ഷോയ്ക്ക് ശേഷം മാത്രമാണ്. എന്താണെങ്കിലും ഇന്നിനി അൻവറിന്റെ പ്രധാന മേഖല എടക്കര കേന്ദ്രീകരിച്ചാണ് അൻവറിന്റെ പ്രചരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പത്തരയ്ക്ക് അൻവർ ഇവിടെ എത്തി മാധ്യമങ്ങളെ കാണുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. അൻവർ എന്ത് പറഞ്ഞാലും ഇന്നത്തെ ദിവസം അത് വലിയ വാർത്തകളിലേക്ക് വഴി തുറക്കും. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ വിധി നിർണ്ണയിക്കുന്നതിൽ ഏറ്റവും നിർണായകം അൻവർ ആയതുകൊണ്ട് തന്നെ അൻവർ എന്ത് പറയുന്നു എന്നറിയാൻ തന്നെയാണ് ഈ ദിവസം നമ്മൾ കാത്തിരിക്കുന്നത്. ശ്രീജ.
ശരി, സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. എല്ലാ ക്യാമ്പുകളും സജീവമാണ്. ഒരു